നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ തലങ്ങും വിലങ്ങും ആക്ഷേപം ഉയരുകയാണ്. പല മന്ത്രിമാരും അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്തെത്തുകയാണ്. സംസ്ഥാന ബജറ്റിൽ CPIയുടെ വകുപ്പുകളെ അവഗണിച്ചുവെന്ന് പരാതി ഉയരുന്നുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പിനും കൃഷി വകുപ്പിനും കാര്യമായ പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിൽ ഉണ്ടായിട്ടില്ല. പാർട്ടി നേതൃയോഗങ്ങളിൽ ഇതിൽ പരാതി ഉന്നയിക്കാനാണ് മന്ത്രിമാരുടെ നീക്കം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സിവിൽ സപ്ലൈസ് വകുപ്പ് മുന്നോട്ടു പോകുന്നത്. അവശ്യ സാധനങ്ങൾ ലഭ്യമാകുന്നില്ലെന്ന പരാതി തുടർച്ചയായി വകുപ്പ് നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബജറ്റിൽ കാര്യമായ പ്രഖ്യാപനങ്ങൾ ഭക്ഷ്യവകുപ്പ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ കടുത്ത നിരാശയായിരുന്നു ഫലം. ബജറ്റിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് ഭക്ഷ്യമന്ത്രി GR Anil രംഗത്തെത്തി. ഇതോടെ ബജറ്റ് അവതരണത്തിന് ശേഷം ധനമന്ത്രി KN ബാലഗോപാലിന് കൈ കൊടുക്കാനും GR Anil വിസമ്മതിച്ചു. ബജറ്റിലെ അതൃപ്തി KN ബാലഗോപാലിനെ അറിയിക്കാൻ ഒരുങ്ങുകയാണ് മന്ത്രി. ബജറ്റിൽ വകുപ്പുകൾക്ക് ആവശ്യമായ വിഹിതം അനുവദിക്കാത്തതിൽ CPI മന്ത്രിമാർ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് പരാതി അറിയിക്കുമെന്ന് സൂചനയുണ്ട്. സംസ്ഥാന ബജറ്റിൽ KSRTCയെ പൂർണ്ണമായി അവഗണിച്ചെന്ന് പ്രതിപക്ഷ തൊഴിലാളി യൂണിയനുകളും പറഞ്ഞു. ബജറ്റിൽ അനുവദിച്ച തുക കൊണ്ട് KSRTCയിൽ ഒന്നും ചെയ്യാനാകില്ലെന്ന് TDF സംസ്ഥാന പ്രസിഡന്റ് M Vincent പറഞ്ഞു. തൊഴിലാളികൾക്ക് ഗുണകരമായ ഒന്നും ബജറ്റിൽ ഇല്ലായിരുന്നു എന്ന് BMS KSRTC സംസ്ഥാന സെക്രട്ടറി S Ajaykumar പ്രതികരിച്ചു. KSRTCയുടെ ആവശ്യങ്ങൾ അനുസരിച്ചുള്ള പ്രഖ്യാപനമല്ല ബജറ്റിൽ ഉണ്ടായതെന്നാണ് TDF വിലയിരുത്തുന്നത്. ബജറ്റിൽ പ്രഖ്യാപിച്ച 128 കോടി കൊണ്ട് ഒന്നും ചെയ്യാനാകില്ല. വരുന്ന 3 വർഷം 1000 ഡീസൽ ബസ് എങ്കിലും KSRTC വാങ്ങേണ്ടതുണ്ട്. ഡീസൽ ബസ് വാങ്ങാൻ വകയിരുത്തിയ തുക കൊണ്ട് ഇത് സാധ്യമാകില്ലെന്ന് TDF സംസ്ഥാന പ്രസിഡന്റ് M Vincent MLA പറഞ്ഞു. KSRTCയുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാണ് തൊഴിലാളികൾ ആഗ്രഹിച്ചതെന്നും പ്രഖ്യാപനങ്ങളല്ല നടപടികളാണ് വേണ്ടിയിരുന്നതെന്നും BMS വ്യക്തമാക്കി. പണിയെടുത്ത് കൂലി കൃത്യമായി നൽകാൻ കഴിയുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ പോലും ഉണ്ടായില്ലെന്നും BMS കുറ്റപ്പെടുത്തി. ശമ്പളവും മറ്റു കുടിശ്ശികയും കൃത്യമായി നൽകാൻ നടപടി ഉണ്ടാകണമെന്നും യൂണിയനുകൾ ആവശ്യപ്പെട്ടു. ബജറ്റിൽ KSRTCക്ക് 128.92 കോടി രൂപയാണ് അനുവദിച്ചത്. പുതിയ BS6 diesel ബസ്സുകൾ വാങ്ങാൻ 92 കോടിയും അനുവദിച്ചു. അതുപോലെ തന്നെ സംസ്ഥാന ബജറ്റിനെ വിമർശിച്ച് കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ V മുരളീധരനും രംഗത്തെത്തി.
സംസ്ഥാനത്തിന്റെ മൂലധന ചെലവും സാമ്പത്തിക സ്ഥിതിയും മെച്ചപ്പെടുത്തുന്നതിന് യാഥാർത്ഥ്യബോധമുള്ള പദ്ധതികളൊന്നുമില്ല. എന്നാൽ ഡൽഹിയിൽ ഒരു സമരത്തിന് അരകോടി ചെലവഴിക്കാൻ ഒരു മടിയുമില്ലെന്ന് അദ്ദേഹം വിമർശിച്ചു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഒരേ പ്രഖ്യാപനങ്ങളും കണക്കുകൂട്ടലുകളുമാണ് ബജറ്റിൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇവയൊന്നും നടപ്പിലാക്കാനും സാധിച്ചിട്ടില്ല എന്നും കേരളമല്ലാതെ കടക്കെണിയിലാണെന്ന് മറ്റൊരു സംസ്ഥാനവും കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ടില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. 2016-ൽ കേരളത്തിൽ മൂലധന നിക്ഷേപം കുറവാണെന്നും സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും പറഞ്ഞിരുന്നു. അവർ ആ സ്ഥിതി വർദ്ധിപ്പിക്കുകയല്ലാതെ കഴിഞ്ഞ 6 വർഷമായി എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. അതേസമയം ബജറ്റിനെ രൂക്ഷമായി വിമർശിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്തെത്തി. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണ് എന്ന വാചകടി മാത്രമേ ഉള്ളൂ. അതല്ലാതെ കടക്കെണിയിലായ കേരളത്തെ രക്ഷിക്കാനുള്ളതൊന്നും ബജറ്റിലില്ല. കേരളത്തിന്റെ തനത് പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് ഒരു തരത്തിലും താൽപര്യമില്ല എന്നും സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. പ്രതിസന്ധി പരിഹരിക്കാനുള്ള പ്രായോഗിക നടപടികൾ മുന്നോട്ട് വയ്ക്കുന്ന ബജറ്റല്ല ഇതെന്നും അദ്ദേഹം വിമർശിച്ചു. കേരളത്തിലെ കർഷകരെ സഹായിക്കാൻ ബജറ്റിൽ ഒരു നടപടിയുമില്ല എന്നും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളത്തിന്റെ ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കേരളം കടമെടുത്ത് ധൂർത്തടിക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിലെ ബജറ്റിൽ കിഫ്ബിയെ കുറിച്ച് വലിയ വാചകങ്ങളായിരുന്നു എന്നും എന്നാൽ ഇത്തവണ അത് 2 വാചകത്തിൽ ഒതുക്കിയെന്നും അദ്ദേഹം പരിഹസിച്ചു. കിഫ്ബി ഒരു വൻ തട്ടിപ്പായിരുന്നു എന്ന ആക്ഷേപം ശരിവയ്ക്കുന്ന നടപടികളാണ് ഉണ്ടായിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ തകർച്ചയ്ക്ക് ഉത്തരവാദി കേന്ദ്രമാണെന്ന രാഷ്ട്രീയ വിമർശനം നടത്താനാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിന്റെ മഹാഭൂരിപക്ഷ സമയവും ഉപയോഗിച്ചത്. റബ്ബറിന് നിലവിൽ 170 രൂപ താങ്ങുവിലയുള്ള സ്ഥാനത്ത് 10 രൂപ കൂട്ടിയത് വലിയ കാര്യമായാണ് സർക്കാർ പറയുന്നതെന്നും ഇത് റബ്ബർ കർഷകരെ കബളിപ്പിക്കാൻ വേണ്ടിയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. റബ്ബറിന് താങ്ങുവില 250 രൂപയാക്കുമെന്ന് പറഞ്ഞവരാണ് ഇപ്പോൾ 180 രൂപയിൽ ഒതുക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. നന്ദി.